അപ്പൊ സച്ചി സാറുമായിട്ടുള്ള ഒരു മെം- ഓർമ്മകളൊക്കെ എങ്ങനെയായിരിക്കും?
ആ അത് വല്ലാത്തൊരു ഓർമ്മയാണ് നമുക്ക്. ഭയങ്കര ഒരു നമ്മളെ വല്ലാതെ ഇപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു വലിയ ഇതായിട്ട് നിൽക്കുന്നൊരു ഓർമ്മയാണ്. അദ്ദേഹം ഒരു സിനിമാക്കാരൻ എന്നുള്ള രീതിയിലുള്ള ഇതല്ലായിരുന്നു. അദ്ദേഹം ഒരു യഥാർത്ഥത്തിലൊരു പച്ച മനുഷ്യൻ, മനുഷ്യ സ്നേഹിയായിരുന്നു.
ഉം.
ആരോടൊന്നില്ല. നമ്മൾ പലരെയും സ്നേഹിക്കുന്ന പല പല മാനദണ്ഡങ്ങളുടെ പുറത്തായിരിക്കും.
ഉം.
പക്ഷേ ഇതൊരു ഇതും ആഗ്രഹിക്കാതെ ഒരു ഇതില്ലെങ്കിലും എല്ലാവരോടും ആ ഒരു രീതിയിൽ സ്നേഹിക്കുന്ന ഒരാളായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ കലാരംഗത്ത് ഉള്ളാകുമ്പോഴത്തേനും പുള്ളിയുടെ പ്രൊഫഷൻ അതാണല്ലോ.
ഉം.
വക്കീലായിരുന്നെങ്കിലും ആ പുള്ളിക്ക് ജീവൻ ഈ സിനിമയായിരുന്നു.
അതെ. സിനിമ.
അപ്പോൾ അതിന്റെ ആ മേഖലയിലുള്ള എല്ലാ മേഖലയിലും അതിന്റെ ഉള്ള ആളുകളോട് ഭയങ്കര സ്നേഹവും ബഹുമാനവും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ കഴിവുകളെയും പുള്ളി അത് കണ്ട് മനസ്സിലാക്കി ചെയ്യുന്ന ഒരാളായിരുന്നു. അതൊരു വലിയൊരു അനുഭവമാണ്.